ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് നേടി എന്നുള്ളൊരു ചോദ്യമായിരിക്കും ഒരു പക്ഷേ. സ്വന്തം കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് വേറെ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചാൽ പോരെ? എസ് അഭിമന്യു. ഇതാണ് രക്തസാക്ഷി വരാന്ത പറയുന്നുണ്ട് കണ്ടോ.
ഇവിടെ ഓരോരുത്തരുടെ
മത വർഗീയതയെ ചേർത്ത് അഭിമന്യുവിന്റെ സമരമരം സമരമരം. രാഷ്ട്രീയം വിട്ട് നോക്കിക്കാനാണ് ഞാൻ രാഷ്ട്രീയം വെച്ച് നോക്കുന്നില്ല.
രാ
അല്ലാണ്ട് അല്ലാണ്ട് ആസ് എ വിദ്യാർത്ഥി ആസ് എ വിദ്യാർത്ഥി
രാഷ്ട്രീയം വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ് എ വിദ്യാർത്ഥി എന്നുള്ള എല്ലാ കോളേജിലും
വിദ്യാർത്ഥി എന്ന നിലയിൽ maharajas college നിന്ന് പഠിക്കുന്നത്
ബ്രോ ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി എത്തിയ വ്യക്തിയാണോ?
തീർച്ചയായും.
തീർച്ചയായും. ആ, അതാണ്.
പാകിസ്ഥാനിൽ നിന്നും ഒരു പക്ഷി ഇന്ത്യയിലേക്ക് നിൽക്കുന്ന നമ്മളെ മഹാരാജാസിന്റെ ഫ്രണ്ടിലാട്ടോ. മഹാരാജാസിന്റെ കുറച്ച് വിശേഷങ്ങൾ, അതായത് നമ്മൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും മഹാരാജാസിൽ എന്താണ്, എങ്ങനെയാണ്, രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാനൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നോട് കഴിയുന്നത് കഴി പരമാവധി ഞാൻ ഇതിൽ പകർത്തുന്നുണ്ട് വിഷ്വല്. പിന്നെ അതുപോലെ തന്നെ ആരിലൂടെയൊക്കെ ചോദിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ എൻട്രി ചെയ്യാണ്. അപ്പോൾ എന്തായാലും കൂടെ വാ, നമുക്ക് എന്തായാലും കാണാം. കയറുമ്പോൾ തന്നെ ഉള്ളൊരു ബോർഡാണോ ലോ കോളേജിൻ്റെ, അതായത് വിലങ്ങുകൾക്കും അപ്പുറം വിലങ്ങുമേ നമ്മളപ്പുറം, എസ് എഫ് ഐ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. ഇതാണ് നമ്മൾ കയറുന്ന എൻട്രൻസ്. ഇത് ലോ കോളേജിൻ്റെ ഒരു എൻട്രൻസ് ആണെങ്കിലും ആ ഒരു എന്താ പറയുക മഹാരാജാസിൻ്റെ ബോർഡ് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ കളി. ഒരു വ്യക്തിയുടെ ഫോട്ടോ ആണോ എനിക്ക് ചോദിക്കാന്നുള്ളത്, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് നേടി എന്നുള്ളൊരു ചോദ്യമായിരിക്കും ഒരു പക്ഷേ. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ തന്നെ കേട്ടോ, രാഷ്ട്രീയം വേണ്ടാന്നൊന്നും പറയില്ല, പക്ഷേ ഉണ്ടല്ലോ ഈ ഒരു അഭിമന്യു എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കോളേജിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഞാൻ ആ ഒരു വിഷ്വൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന് കൊടുത്തതിനൊരു പ്രാധാന്യം, ഈ ഒരു വ്യക്തിക്ക് കൊടുത്തതിനൊരു പ്രാധാന്യം മൊത്തത്തിൽ മനസ്സിലാവും നമുക്ക് എന്തായാലും. എന്താണെങ്കിലും നമുക്ക് ആ ഒരു വിഷ്വലിലേക്ക് കടക്കാം. എന്താണെങ്കിലും ഞാൻ ഈ ഒരു എനിക്കൊരു ഫോട്ടോ പുറത്തുനിന്ന് നോക്കിയപ്പോൾ കാണണം എന്നുള്ള വലിയൊരു ആശയത്തിലാണ് ഞാൻ ഈ കോളേജ് കയറിയത്. പക്ഷേ കോളേജ് കയറി ഞാൻ തന്നെ നെറ്റിപ്പോയൊരവസ്ഥയാണ്.
ഇത് നമ്മൾ കയറി കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും, അതായത് ഒരു എൽ ഡി എഫ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്ന് തന്നെ പറയേണ്ടി വരും എസ് എഫ് ഐ. കാരണം എല്ലാ പിക്ചറുകളും അതും ഇതെല്ലാം നോക്കുമ്പോൾ ഏത് ഏരിയയിലേക്ക് നമ്മൾ നടന്നു പോയാലും നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഓരോ വ്യക്തികളുടെ ഫോട്ടോസായിരിക്കും ഏറ്റവും കൂടുതൽ. ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു സാധനമുണ്ട്, നമ്മൾ കണ്ടിരിക്കേണ്ട സാധനം.
രാഷ്ട്രീയം വിട്ട് നോക്കിക്കാനാണ് ഞാൻ രാഷ്ട്രീയം വെച്ച് നോക്കുന്നില്ല.
രാ
അല്ലാണ്ട് അല്ലാണ്ട് ആസ് എ വിദ്യാർത്ഥി ആസ് എ വിദ്യാർത്ഥി
രാഷ്ട്രീയം വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ് എ വിദ്യാർത്ഥി എന്നുള്ള എല്ലാ കോളേജിലും
വിദ്യാർത്ഥി എന്ന നിലയിൽ maharajas college നിന്ന് പഠിക്കുന്നത്
ബ്രോ ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി എത്തിയ വ്യക്തിയാണോ?
തീർച്ചയായും.
തീർച്ചയായും. ആ, അതാണ് വേണ്ടത്. ആ,
അങ്ങനായിട്ട് ഒന്നാണ് ഓരോ
ആ, പിന്നെ അടിപൊളി കോളേജല്ലേ. അതായത് ഇപ്പോൾ കേരളത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ഇതുപോലൊരു കോളേജ് വേറെ ഇല്ല.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പം പറയാലോ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു
ഉം
ഉം.
അറ്റാക്കിങ് നടക്കുന്ന ഒരു കാലഘട്ടത്തിലും
ഉം അതെ അതെ അതെ.
ഉം ഉം.
ഇന്ന് ഏറെ പ്രതിബദ്ധതയോടെ.
ഇതിൻ്റെ അകത്ത് കയറിയാൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. ഇതുപോലെ ആരെങ്കിലും നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമായിരിക്കും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ പറ്റും. നമ്മൾ പുറത്ത് അല്ലെങ്കിൽ ഒരു ടി വിയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്നതല്ല ഈ കോളേജ്. ഇതിൻ്റെ അകത്ത് കയറി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കാൻ പറ്റും. നമുക്കറിയാം നമ്മുടെ മമ്മൂക്ക മുതൽ ഇവിടെ പഠിച്ച് ഇറങ്ങിപ്പോയി ഇവിടെ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാർ എന്നൊക്കെ പറയാം. രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഒരുപാട് പേര്, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഇവിടെ പഠിച്ച് ചരിത്രം സൃഷ്ടിച്ച ആൾക്കാരാണ്. എന്താണെങ്കിലും ഇത് ഈ ഒരു ബ്രോനെ കിട്ടിയത് കൊണ്ട് കുറേ കാര്യങ്ങൾ, അത് ഈ കോളേജിൽ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, അതും കെ എസ് യുയുടെ ഏതൊരു ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഈ ബ്രോയാണ് നമുക്ക്, ഈ ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ വന്നിട്ട് അത്യാവശ്യം കാണിച്ചു തന്നത്. കാരണം വെറുതെ ഒരാൾ വ്യക്തിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് കൊടികളും അല്ലെങ്കിൽ ഒരുപാട് എഴുത്തുകളൊക്കെ കാണാൻ പറ്റും. ഇതെന്താണ്, എങ്ങനെയാണ്, ഇതിൻ്റെ ചരിത്രം എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ആ ബ്രോനെ നമ്മൾ കണ്ടു, സംസാരിച്ചു. നമ്മൾ അത്രത്തോളം അറിയേണ്ട കാര്യങ്ങളും കുറച്ച് എക്സ്പ്ലോർ ചെയ്യേണ്ട കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയാണ് ആ ഒരു കോളേജിൽ നിന്നും ഇറങ്ങിയത്. എന്നാലും ഞാൻ പറയുന്നു കുറേ കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ അതും പിന്നാലെ തന്നെ വരുന്നുണ്ട് കേട്ടോ, എനിക്കറിയാവുന്ന ചോദിച്ചറിഞ്ഞ ചരിത്രങ്ങൾ.
മോനെ, ഇതാണ് കോളേജ്, പാർട്ടി കോളേജ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ മഹാരാജാസിൽ കയറണേ. മഹാരാജാസിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും പാർട്ടി കോളേജൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അതായത് ഒരുപാട് പേര് ഒരുപാട് പേരുടെ രാഷ്ട്രീയ ജീവിതം തുടക്കം അല്ലെങ്കിൽ തുടങ്ങി വെച്ച സ്ഥലം അല്ലെങ്കിൽ അവരുടെ ഉയർച്ച ഇവിടെ നിന്നായിരുന്നു. ഇതുപോലെ ഭിത്തിയിൽ ഒരുപാട് വിഷ്വൽ കാണുന്നുണ്ട് ഓരോരുത്തരുടെ, കണ്ടോ അതിൻ്റെ ഡേറ്റും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ആ അറിയാവുന്ന ഒരാളുടെ ചോദിച്ചു നോക്കാം. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മഹാരാജാസിൻ്റെ അകത്ത് വരണമെന്നുള്ളത്. സീരിയസ്ലി ഇതൊരു എന്താ പറയാ, ഇത്രയും കാലം പഴക്കമുള്ള ഒരു കോളേജാണ്.
ഇതൊരു കാ അതിൻ്റെ അല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് കാണേണ്ട കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞാൽ.
വേറെ വൈബാണ് അതിൻ്റെ അകത്ത്. ഇപ്പൊ നമ്മൾ പോണ ഒരു വരാന്തൊക്കെ ഒരു കഥയുണ്ട്.
ഇതാണ് രക്തസാക്ഷി വരാന്ത
ഇവിടെ ഓരോരുത്തരുടെയും പിക്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും.
വയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ വരാന്ത നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ.
കണ്ടോ,
ജസ്റ്റ് ഓരോ ഫോട്ടോസിൻ്റെ അടിയിലും അതുപോലെ തന്നെ ഡേറ്റും തോമസ്, ആ കെ ആർ തോമസ് സഖാവ്, ആ എല്ലാ സഖാക്കന്മാരെ മാത്രമാണ്.
സഖാവ് സഖാവ്.
എല്ലാവരും ഈ പറഞ്ഞ പോലെ രക്തസാക്ഷികളായി കഴിഞ്ഞാൽ എല്ലാവരെയും ഫോട്ടോസ് വെച്ചിട്ട് എല്ലാ ഭിത്തിയും അതുപോലെ എല്ലാ തൂണിലും വലിപ്പമുള്ളൊരു എന്താ അത്യാവശ്യം നല്ലൊരു തൂണിൽ എല്ലാവരും
അതെ, തൂണുകളും, തൂണെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൂണാണ് കേട്ടോ. അതെ, നല്ല വലിപ്പമുള്ള തൂണാണ്. അതുപോലെ ഇവിടെ നിന്ന് നീട്ടി പിടിച്ച് നടക്കാനുണ്ട്, അങ്ങോട്ട് നാറ്റം വരെ നടക്കാനുണ്ട്.
നടക്കാനുണ്ട്. നമുക്ക് ബാക്കിലേക്ക് നോക്കി അറിയാൻ പറ്റും എത്രത്തോളം നടക്കുന്നുണ്ട്.
അടിപൊളിയാ. ഇനി ഒരു പിരിയങ്കോണി ഉണ്ട്, അത് കാണിച്ചു തരാം.
ഏഹ് തിരിയങ്കോണി ഒരുപാട് കാണാനില്ല.
കാണാനുണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് ഉള്ളൊരു കോളേജ് തന്നെയുണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ.
അതെ
അതിൻ്റെ അകത്ത് വരണം, നിങ്ങൾ ചെയ്യണം. ആര് പാർട്ടിക്കാരനാവണമെന്നില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാവണമെന്നില്ല, ഒന്നും തന്നെ ഇല്ല.
അതെ അതെ,
ഒരു മനുഷ്യനായിട്ട് വന്ന് നോക്കുക, ജസ്റ്റ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഇത് വേറെ വൈബ്. അതെ സത്യം, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
സങ്കട സത്യം ആ പഠിക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം, അതൊരു രാഷ്ട്രീയക്കാരനായിട്ടൊന്നല്ല, ഇവിടെയൊക്കെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്.
ആ, ഇത് അടിപൊളിയാ. ഇതുണ്ടത് ഈ ഒരു സ്റ്റെപ്പൊക്കെ ഒന്ന് കാണണ്ട. ഇങ്ങനെ
ഓ അത് പണ്ടത്തെ ഒരു മാറ്റമില്ലാത്ത സാധനങ്ങൾ തന്നെ ഉണ്ടോ, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഞാനിപ്പോൾ ആ ഒരു കോളേജിൻ്റെ മേളിലാണ് നിൽക്കുന്നത്, നമ്മുടെ മഹാരാജാസിൻ്റെ മേളിലാണ്. അപ്പോൾ കണ്ടതിന് വേറെ വൈബുണ്ട്. ഇതിൻ്റെ മേളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ മൂവീസിലും ഫിലിംസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടോ, ഭയങ്കര വൈബ് തന്നെ. ഒരുപാട് പേര് ഇവിടെ ഈ പറഞ്ഞ മാതിരി ഈ നേരത്തും കോളേജിൽ ഞായറായിട്ടും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വ്യക്തികൾ വന്നിരിക്കുന്നുണ്ട്.
അതൊരു കൂട്ട്.
നല്ല സൗണ്ട് അല്ലേ
ആ ഇവിടെ അങ്ങനെ നടക്കാറില്ല.
ഇവിടെ? ഇതൊക്കെയാണ് സെറ്റപ്പ്, എല്ലാ കളറും ഉണ്ട്.
നീല, പച്ച, ചുമല എല്ലാം ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഹേയ് ഹേയ് ആടാ. അതെ, ഇതാണ് മാലാകക്കുളം എന്ന് പറയുന്നത്.
എൻ്റെ മോനെ മാലാകുളം,
ആ ഇയാളെടുക്കട്ടെ എടുക്കട്ടെ.
മാലാകകുളം മീൻസ്
ഇത് ഭയങ്കര ഇവിടുത്തെ
മാലാകകുളം, മാലാകുളം.
ഇതാണ് മാലാക്കുളം. അവിടെ മാലാക നിൽക്കണുണ്ടോ?
ഉം ഉം മാലാകയും ചുമപ്പി തന്നെ ഉണ്ടോ?
ചുമപ്പിലാണ് ഫുള്ള്.
ഫുള്ള് ഇവിടെ ചുവപ്പാണ്.
പിള്ളേരൊക്കെ ഇതിനകത്തൊക്കെ ഇറങ്ങി നിൽക്കണ സീനൊക്കെ കണ്ടിട്ടുണ്ട് വീഡിയോ.
മീനൊക്കെ ഉണ്ടോ?
നീ
പിന്നെ കൊള്ളാം. എന്താണെങ്കിലും
സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത് കോളേജിന്റെ.
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു കോളേജ് കണ്ടു കഴിഞ്ഞാൽ. പാകിസ്ഥാനിൽ നിന്നും ഒരു പക്ഷി ഇന്ത്യയിലേക്ക് ഇന്ത്യയിലെത്തി. എന്നിട്ട് ചിറകുകൾക്ക് അതിർത്തികൾ ഇല്ലാത്തതിനാൽ ആ പക്ഷി ജെറിക്കോയിലേക്ക് പറന്നു.
അതിലൊരു പിക്ക് എടുത്തോ.
എന്താണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. എന്തായാലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എല്ലാം കിട്ടണം, മീനും മത്സ്യം മരിക്കൊക്കെ കിട്ടണോ?
എനിക്ക് ജെറിക്കോയിലേക്ക് എന്നുള്ളത് മനസ്സിലായില്ല. എന്താണെങ്കിലും ഇങ്ങനെ ഒരുപാട് ബോർഡുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ബോർഡുകൾ എന്ന് പറയുന്ന ഒരുപാട് ബോർഡുകളുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാണാനുണ്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ അയച്ച് കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ തൊട്ടി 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 തലോടി തലോടി നടുക. ഓക്കെ, ആരാണ്ടിൻ്റെ ഒരു ഫോട്ടോ ആണെന്നിട്ടോ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസ്റ്റ്.
മഞ്ഞ ഇതല്ലേ?
അതന്നെ.
അതല്ലേ ഒരുപാട് നടന്മാരും രാഷ്ട്രീയ പ്രവർത്തകരുടെയും കരിയർ തുടങ്ങിയ ഒരു അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയാം ഒരു ക്ലാസ് റൂമുകളാണത്. സ്വന്തം കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് വേറെ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചാൽ പോരെ. S Abhimanyu. S F I സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. അന്നിപ്പോൾ എലക്ഷൻ നടക്കുന്നതിൻ്റെയാണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു വൈബുണ്ട് കേട്ടോ. അന്ന് ടൈം നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു കോളേജിൽ അതെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. അതെ, വോട്ട് ഫോർ എടാ ഇത് വേറെ ഒരു ഒരു വേറൊരു സ്ഥലത്ത് ചെന്നാൽ ഒരു കോളേജ് എന്നൊക്കെ പറഞ്ഞാലല്ലോ വേറൊരു സ്ഥലത്ത് ചെന്നൊരു ഫീലാണ് എനിക്ക് ഇവിടെ കിട്ടണത് കേട്ടോ. ഈ ഒരു കോളേജിലേക്ക് വന്നിട്ട് എനിക്ക് ഈ ബോർഡൊക്കെ വേറെ ലെവലല്ലേ. സമരമരം സമരമരം ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടും. നമ്മളിവിടെ രാഷ്ട്രീയപരമായിട്ട് തന്നെ വന്നൊന്നുമില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ കോളേജ് എന്നുള്ള രീതിക്ക് നിങ്ങൾ നോക്കണ്ട, ഒരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു കോളേജ് എന്നുള്ള രീതിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ഇത് ചെയ്യാനുണ്ട്, എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് വരിക. അതായത് ഇപ്പോൾ ചെറിയ ചെറിയ കോളേജിലൊക്കെ പഠിക്കുന്നവരും അല്ലെങ്കിൽ എന്താ പറയുക എങ്ങനെയാണെങ്കിലും ആർക്കും വരാം, എല്ലാവർക്കും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന. ഇപ്പോൾ അതേ സമരമരം എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് ഓരോ മരങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ എന്താ പറയുക നടപ്പാതകൾക്ക് വരെ ഓരോ ചുവടുകൾക്ക് വരെ ഓരോ കഥകളുണ്ട്, അല്ലെങ്കിൽ ഓരോന്ന് പറയാനുണ്ട് ഇവിടെ. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എസ് എഫ് ഐയുടെ എനിക്ക് തോന്നുന്നു എലക്ഷനെ ഒക്കെ സംബന്ധിച്ച് ഇപ്പോൾ എലക്ഷൻ്റെ ഒക്കെ ഒരു ഇതായിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. എസ് എഫ് ഐ ഒരുപാട് പേരെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഇത് എസ് എഫ് ഐയിലുള്ള. ഏഹ് അതുപോലെ തന്നെ അതേ നേരെ നോക്കിയാൽ അഭിമന്യുവിൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയുന്നുണ്ട് കണ്ടോ, മത വർഗീയതയെ ചേർത്ത് അഭിമന്യുവിൻ്റെ ഓർമ്മകൾ മഹാരാജാസിൻ്റെ മണ്ണിൽ തല ഉയർത്തി നിൽക്കും എന്നുള്ള ഒരു ബോർഡ്. അങ്ങനെ ഒരുപാട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഈ ഒരു ഇതന്നെ നോക്കിയോ കാണുമ്പോൾ തന്നെ ഒരു കൗതുകം തന്നെ കേട്ടോ. ഇത് ഫുള്ളായിട്ട് നോക്കിയാണ് വലിയൊരു എന്താ പറയുക, ഇതിനൊന്നും മറുപടി പറയാനല്ലെങ്കിൽ ചരിത്രം പറയാനുള്ള ഒരു സെറ്റപ്പ് ഒന്നുമില്ല. കണ്ടാ അതെ ഒരു പയ്യൻ ഊനാലാ പയ്യൻ കണ്ടാ, ഇവനൊരു കോളേജിൽ പഠിക്കണ ഒരു പയ്യനാ, വേറൊരു കോളേജിലാണ് ഇവൻ പഠിക്കണത്. പക്ഷേ അവന് ഇത്രയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല ഈ ഒരു കോളേജിൽ വന്നേ ഊഞ്ഞാലടി കൊണ്ടിരിക്കുന്നത്. അടട്ടാ നല്ലോണം അട് ഇത് എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ മഹാരാജാസ് ടോട്ടലി ഒന്ന് കറങ്ങി കണ്ടു. അപ്പൊ എന്നോട് കഴിയുന്ന വിഷ്വലൊക്കെ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് സ്ഥലങ്ങൾ മിസ്സായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ നോക്കിയിട്ട് ഒരുപാട് കാണാനൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്.
ഇനിയുണ്ട്, കാണാൻ വേണ്ടി ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതെ
ജസ്റ്റ് ഇറങ്ങാണ്, നമുക്ക് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ടും പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കെ എസ് യുവിൻ്റെ ഏകദേശം കെ എസ് യുവിൻ്റെ ഒക്കെ എന്തോ ആളാണ് നമുക്ക് ആ ഒരു ഇത് വീഡിയോസിൽ നിന്ന് തന്നതും പറഞ്ഞതൊക്കെ കേട്ടോ.
അതെ,
ഇതാണെന്ന് തോന്നുന്നു യൂണിയൻ ഓഫീസാണ് കേട്ടോ. ആ ഇത് മിസ്സായില്ല.
അതെടുത്തോ.
അപ്പോൾ നമ്മൾ യൂണിയൻ ഓഫീസിൻ്റെ മുന്നിൽ നിന്നിട്ട് രണ്ട് കൊടിയൊക്കെ വീശി അങ്ങനെ കാര്യങ്ങളൊക്കെ സഫലമാക്കി നമ്മൾ ഇറങ്ങുക.